ഡയമണ്ട്സ് മട്ടന്നൂർ കണ്ണൂർ റോഡിൽ മഴയിൽ വെള്ളം റോഡിലൂടെ കൊത്തിയൊഴുകുന്നത് പരിഹരിക്കുന്നതിന് ഇരിക്കൂർ റോഡ് ജംഗ്ഷനിൽ പുതിയ കലുങ്ക് നിർമ്മാണം തുടങ്ങി നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി പതിനെട്ട് വരെ റോഡ് അടച്ചിട്ടു അൻപത് വർഷം മുൻപ് നിർമ്മിച്ച കല്ലുങ്കിലൂടെ വെള്ളം ഒഴുകി പോവാത്തതിനെ തുടർന്ന് മഴവെള്ളം റോഡിലൂടെ ഒഴുകുന്ന സ്ഥിതിയായിരുന്നു ഇത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമായ സാഹചര്യത്തിലാണ് മട്ടന്നൂർ നഗരസഭ മുൻകൈയ്യെടുത്ത് പൊതുമരാമത്ത് കെ ആർ എഫ് ബി അധികൃതരുമായി ചർച്ച നടത്തി പുതിയ കല്ലുങ്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചത് രണ്ടാഴ്ചയോളം റോഡ് അടച്ചിട്ടതിനാൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി ഇരിക്കൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ മട്ടന്നൂർ ജംഗ്ഷനിൽ നിന്ന് മാനവം മൈതാനം വഴി ഇരിക്കൂർ റോഡിൽ പ്രവേശിക്കുന്ന വിധത്തിലും മറ്റ് ചെറിയ വാഹനങ്ങളെല്ലാം ഇരിട്ടി റോഡിൽ നിന്നുള്ള ബൈപ്പാസ് വഴിയും കടന്നുപോകുന്ന വിധത്തിലാണ് ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത് ഇരിക്കൂർ ഭാഗത്തേക്കുള്ള വലിയ ചരക്ക് ലോറികളും ഭാരവാഹനങ്ങളും ചാറോഡ് വഴിയോ കളറോഡ് കല്ലൂർ മരുതായി റോഡ് വഴിയോ ഇരിക്കൂറിലേക്ക് പോകാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് ഇരിക്കൂർ മരുതായി ഭാഗത്തു നിന്നുള്ള ചെറിയ വാഹനങ്ങൾ കല്ലൂർ വഴിയും ആയിരംചാൾ ഗാന്ധി റോഡ് വഴിയും മാനവ മൈതാനം വഴിയുമാണ് ടൌണിലെത്താൻ സംവിധാനം ഒരുക്കിയത് ഇരിക്കൂർ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ ബൈപ്പാസ് റോഡിൽ നിന്ന് മാനവ മൈതാനം വഴിയാണ് ടൗണിലെത്തുന്നത് വാഹനങ്ങൾ കടത്തിവിടാൻ പോലീസുകാരെയും നിയോഗിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ മട്ടന്നൂർ ട്രിനിറ്റി കോളേജ് വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐഒസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം